പണ്ടത്തെ ലൈഫായിരുന്നെ എനിക്ക് കുഴപ്പമില്ല. ഇപ്പം വലിയ സംഭവം എന്ന് പറയല്ല, രണ്ടിടി കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫാമിലി ഉണ്ടാകുമ്പോൾ അവരുടെ സേഫ്റ്റി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. അവരുടെ കാര്യം കൂടെ നോക്കി ഞങ്ങൾ പോയപ്പോഴും ഇയാൾ ഇവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് എനിക്ക് വന്ന് നടന്ന് വരുന്നുണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങൾ പോയി വെച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രശ്നേഷ് കുട്ടനെ ഞാൻ ഒരുപാട് ഊക്കിയിട്ടുണ്ട്. ഒരുപാട് ഊക്കി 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 അവസാനം അവൻ എന്നെ ഊക്കി, ഞാൻ വീണ്ടും അവനെ ഊക്കി. നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പ്രശ്നേഷ് കുമാറിനെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ലടേ. അവൻ ഒരുപാട് പൊട്ടത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളിലും പോയിട്ട് ആവശ്യമില്ലാതെ പ്രശ്നം കണ്ടുപിടിക്കാറുണ്ട്. അല്ലെങ്കിൽ പ്രശ്നമില്ലെങ്കിൽ ഇവൻ പ്രശ്നം ഉണ്ടാക്കും. ആ രീതിയിൽ പോകുന്ന പ്രശ്നേഷ് കുട്ടനെ ആവശ്യമില്ലാണ്ട് ഒരുത്തനും കയറി ചൊറിയാൻ നിൽക്കണ്ട. അത് നാറിയ പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ. അവൻ ഓക്കെ, അവൻ ഒരുപാട് കാട്ടാപ്പുകൾ കാട്ടി കൂട്ടുന്നുണ്ട്. അതിന്റെ പേരിൽ നമ്മൾ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. അവന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ചിട്ട് വഴിയെ പോകുമ്പം ആ ഇവനെ പോയി അങ്ങ് ചൊറിയാം, ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്നും എന്നെ പറയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയറി അടിക്കാം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അവൻ കുറേ കാര്യങ്ങളും കുറേ കോമഡികളും ചെയ്ത് കൂട്ടാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് ദേഹത്ത് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും വിഷയം എന്താണെന്ന് അവൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടില്. അപ്പൊ നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടി ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവന്റെ ലൈഫിൽ പോയിട്ട് അല്ലെ മറ്റുള്ളവന്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്നൊരു രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
നീ സമൂഹത്തിനെ ഇവിടെ വന്നിരുന്ന് കുറ്റം പറഞ്ഞ് വീണ്ടും വീണ്ടും ഏറിപ്പോകാനുള്ള വകുപ്പ് ഉണ്ടാക്കല് പ്രശ്നേഷ്. നിനക്ക് ഇങ്ങനെ നീ പറയുന്ന സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്. നീ ഒരു നല്ല കാര്യം ചെയ്യാൻ പോയപ്പോൾ അതിനെ മോശമായി കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ നിന്നെ ഒന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാലും ആരും ഒന്നും കുറ്റം പറയത്തില്ല, ഇവൻ ഓൾറെഡി നെഗറ്റീവ് അല്ലേ എന്നുള്ള ചിന്താഗതി വെച്ചിട്ട് നിന്നെ കുറ്റം പറഞ്ഞ് അതുവഴി ഫേമസ് ആവാന്ന, അല്ലെങ്കിൽ നിന്നെ കുറ്റം പറഞ്ഞാൽ ഒരു പട്ടിയും തിരിഞ്ഞ് നോക്കത്തില്ലെന്നുള്ള മൈൻഡ് സെറ്റിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് മോശമാണ് പ്രശ്നേഷേ. ഓക്കെ, നീ ഇനിയിപ്പം എല്ലാത്തിലും പ്രശ്നം കണ്ടെത്തുന്ന നീ ഇനി സമൂഹത്തിന് വീണ്ടും കുറ്റം പറയാതെ വീണ്ടും നാട്ടുകാർ വീണ്ടും പഞ്ഞിക്കിടും. നീ ഓക്കെയാണ്, ഞാൻ പറയാം, ബാക്കി പറയാം, എന്തായാലും ബാക്കി.
ആ സമയത്ത് അയാളെ ഒന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് അയാളുടെ എന്താ പറയണ്ടേ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ വരെ കയറി കൈവച്ചുകൊണ്ട് കുറച്ച് എന്താ പേരും പ്രശസ്തി എടുക്കണം, അല്ല അതിൽ നിന്നൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കണം, അതിൽ നിന്ന് എനിക്ക് ഹീറോ ആവണമെന്നൊക്കെ വിചാരിക്കുന്നത് ശരിയായൊരു സംഭവമല്ല. നമ്മുടെ ഡെമോക്രാറ്റിക് രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെയും എല്ലാ വ്യക്തിപരമായ അവകാശങ്ങളെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. അതൊന്ന് മനസ്സിലാക്കുക. അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്ക് എന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അതിനെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പൊ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേര്, അത് 18 വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പൊ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷെ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേ.
അതായത് ഇവര് ഒരു പട്ടിക്കുട്ടി ബീച്ചിൽ സൈഡിലവിടെ പട്ടികളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, അതിലൊരു പട്ടിക്കുട്ടിക്ക് എന്താ സ്കിന്നിന് ചെറിയ ഇഷ്യൂസ് ആയിട്ട് കണ്ട് അതിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവിടുന്നു. ഇതാണ് അവിടെ നടന്ന വിഷയം. ഞാനും ഇതിന്റെ ഇടയിലൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. സാനിറ്റൈസർ എന്ന് പറഞ്ഞും കൊണ്ടുനടന്ന മുത്തുമണിക്ക് കൈ കൊണ്ടൊക്കെ തടവി എടുക്കുന്നുണ്ട്, അണുക്കളൊന്നും കയറില്ല, എന്തോ എന്ത് പറ്റുമോ, എന്തോ മറന്നുപോയോ സാനിറ്റൈസ് ചെയ്യാൻ എന്നുള്ളൊരു ചോദ്യം എനിക്ക് പെട്ടെന്ന് വന്നായിരുന്നു. പോട്ടെ, ഞാൻ വീണ്ടും വീണ്ടും അവൻ ആ കാര്യം പറഞ്ഞ് കളത്തുന്നില്ല. നമുക്ക് ഈ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ ബീച്ചിൽ സൈഡിൽ കണ്ടിട്ടുള്ള ഒരു പട്ടിക്കുട്ടിയെ എടുത്തുകൊണ്ട് പോയിട്ട് അതിനെ ട്രീറ്റ് ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവിടുന്നു. അതിലും എനിക്കൊരു വിയോജിപ്പുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ അവിടെ നിന്നൊരു പട്ടിക്കുട്ടി എടുത്തുകൊണ്ട് പോയിട്ട് ട്രീറ്റ് ചെയ്തിട്ട് അവിടെ തന്നെ കൊണ്ട് വിട്ടാൽ എനിക്ക് യോജിപ്പില്ല. ഒന്നുകിൽ നീ വെയിറ്റ് ചെയ്തിട്ട് അതിനെ ഈ മറ്റേ ഡോഗൊക്കെ അഡോപ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവിടെ എന്തെങ്കിലും ഏൽപ്പിക്കണമായിരുന്നു. കാരണം ബീച്ച് സൈഡിൽ അതിനെ കൊണ്ട് വിടുമ്പോൾ അത് വീണ്ടും ഒരു തെരുവ് നായയായിട്ട് വളർന്ന് ഇതായതിനു ശേഷം കുട്ടികളെയും വലിയ ആൾക്കാരെയൊക്കെ കടിക്കാനുള്ള ആക്രമിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അഡോപ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും സ്ഥലത്തിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. എങ്കിലും പോട്ട്, നീ എന്തോ അങ്ങനെ ചെയ്തു. പട്ടിക്കുട്ടി എടുത്തുകൊണ്ട് പോയി അതിനുള്ള രോഗം എന്തോ ട്രീറ്റ് ചെയ്തിട്ട് തിരിച്ചവിടെ കൊണ്ടുവിടുന്നു. അപ്പൊ തിരിച്ചു കൊണ്ടുവിടുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള അണ്ണന്മാർക്ക് അല്ലെങ്കിൽ പയ്യന്മാർക്ക് അങ്ങ് കുരുപൊട്ടി, ഓ അവൻ അവിടെ കൊണ്ട് പട്ടി ഉപേക്ഷിക്കുന്നു എന്നുള്ള സാധനം. അവരെയും തെറ്റ് പറയാൻ പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം ഞാൻ വീണ്ടും സൂചിപ്പിക്കാൻ, അവരുടെ സൈഡ് നമ്മൾ കേട്ടിട്ടില്ല, അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ബാക്കി ഇവൻ പറയുന്നതല്ലേ ഉള്ളൂ, നമുക്കത് കേൾക്കാം.
കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട്, അതിന് നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്. ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാള് വെള്ളത്തിന്റെ കള്ളിന്റെ പുറത്തായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ചു നിൽക്കാൻ, പിടിച്ചു മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവന്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല.
അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്,
ഞാൻ ആലോചിക്കുന്നത് എല്ലാ വിഷയങ്ങളിലും പോയി പ്രശ്നമുണ്ടാക്കുന്ന പ്രശ്നേഷ്, എല്ലായിടത്തും പോയി വീഡിയോ എടുക്കുന്ന പ്രശ്നേഷ് ഇത് മാത്രം എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ളൊരു ചോദ്യചിഹ്നം എനിക്കിവിടെ ഉണ്ട്. അതിന് ഉത്തരം കിട്ടിയാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. എല്ലാ വിഷയവും എന്ത് കണ്ടാലും പ്രതികരിച്ച് വീഡിയോ എടുക്കുന്ന പ്രശ്നേഷ് കുമാരൻ ഇവിടെ എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല? ഇനി അവർ ചിലപ്പോൾ പിടിച്ച് പെരുമാറും എന്നുള്ള പേടി ഉണ്ടായിരിക്കും. പിന്നെ നിനക്കൊരു പോസിറ്റീവ് പോയിന്റ് ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ കൂടെ രണ്ട് പെമ്പിള്ളാരാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നീ കേസ് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നിനക്ക് ബലമായാണ്. അല്ലാണ്ട് നിയമത്തിന്റെ വശത്ത് പോയൊന്നും നടക്കൂല എന്നുള്ള ഒരു പ്രതീക്ഷ വേണ്ടായിരുന്നു. പ്രത്യേകിച്ച് നീ പോയിട്ട് ഇങ്ങനെ ഒരു കേസ് കൊടുത്ത് നിന്റെ കൂടെ രണ്ട് പെമ്പിള്ളാരുള്ളത് കൊണ്ട് തന്നെ നിനക്ക് കുറച്ചുകൂടി പോസിറ്റീവായിരുന്നു. അങ്ങനെ ആരെങ്കിലും വന്ന് നിന്നെ അടിക്കാൻ വേണ്ടി ഓങ്ങുകയോ അല്ലെങ്കിൽ മോശമായിട്ട് നിന്റെ കൂടെ ഉണ്ടായ വൈഫിനോടും സഹോദരിയോടും പെരുമാറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് പ്രതികരിക്കാമായിരുന്നു, കേസ് കൊടുത്ത് മുന്നോട്ട് പോകാമായിരുന്നു. എന്ന് പറ്റിയ പ്രശ്നേഷൻ എനിക്കറിയത്തില്ല. എല്ലാ വിഷയങ്ങളിലും പോയിട്ട് ഇടപെട്ട് പ്രശ്നമുണ്ടാക്കി നടക്കുന്ന പ്രശ്നേഷിനെ ഇത് മാത്രം വീഡിയോ എടുക്കാൻ സാധിക്കാതെ പോയതിന്റെ വകുപ്പ് കിട്ടുന്നില്ല.
വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പം ഉണ്ടായ അനുഭവം വീഡിയോ ഇടുന്ന എന്താന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഇതിപ്പോ ഉണ്ടായെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ എന്തെടുക്കും, ഇതിന്റെ പുറകെ നടക്കാം എത്ര നാളെന്നും വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക.
അങ്ങനെയൊന്നും വിഷയമൊന്നുമില്ല. ഇപ്പം പെങ്ങൾ പറയുന്ന പോലെ അത്രയും വലിയ വിഷയമൊന്നുമില്ല. കാരണം നിങ്ങൾ രണ്ട് പെമ്പിള്ളേർ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. എന്തോ നിങ്ങൾ മണ്ടത്തരം കാണിച്ച് കേസ് കൊടുത്തില്ല, അല്ലെങ്കിൽ പോട്ടെ, what ever it is, എന്തായാലും പ്രതികരിക്കാമായിരുന്നു. വേറെ ഒരു പോസിബിലിറ്റി ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവരുടെ സൈഡ് നമ്മൾ കേൾക്കുന്നില്ല. നാളെ അവർ വന്നിട്ടൊരു ഓൺലൈനിൽ ഏതെങ്കിലും ഒരു മീഡിയയിൽ വന്നിരുന്ന് പറയുകയാണ് ഇങ്ങനെയല്ല, ഇവനാണ് നമ്മളോട് ചുമ്മാ തർക്കിച്ചേറിയത്, ഇവനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബബ്ബ അടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ആ സൈഡ് കേൾക്കാതെ നിന്നെ പൂർണ്ണമായിട്ടും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനും പറ്റുന്നില്ല. പിന്നെ നീ എല്ലാ പ്രശ്നങ്ങളിലും പോയി പ്രശ്നത്തിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇവിടെ ഒരു എവിഡൻസ് പോലും ഇല്ല. നീ ഒരു എവിഡൻസ് പോലും കാണിക്കുന്നില്ല. ഇരുന്നങ്ങ് പറയുക, ഇങ്ങനെ ഇന്നൊരു സംഭവം നടന്നു എന്ന് പോലും ചിലപ്പോൾ ചിലർക്ക് ഡൗട്ട് തോന്നും. എന്തായാലും ബാക്കി കേൾക്കാം.
അടി കിട്ടിയാ കിട്ടി എന്നേ ഉള്ളു. എന്തിന്റെ പുറത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ കാര്യം ഉണ്ടെങ്കിൽ സംസാരിക്കുക, കുഴപ്പമില്ല. ഇത് ഒരുമാതിരി ആക്രമിക്കാൻ വരുന്നു.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല, ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയത്തിയാണ്, ഒന്നെൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേർ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടി നോക്കണം. മാത്രമല്ല ഒരു ഇടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പൊ ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു, ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്തു. ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല, കാരണം ഇപ്പൊ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാലേ പ്രതികരിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തുള്ളൂ. ഇത് ആ പ്രശ്നേഷം കൂടെ ആവത്തുള്ളൂ.
കൂടാ
എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിന്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല,
അതും കൂടെ പറയണം. നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞു.
പിന്നെ ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പൊ ഞാൻ എന്നെ കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ടിട്ടല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയോട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞു, അതിന് നീ എന്തിനാണ് എന്റെ കയ്യിലോട്ട് കയറി കഴിപ്പിക്കാൻ പറഞ്ഞത്? നീ എന്തിനാ കയറി അലമ്പുണ്ടാക്കുന്നത്? ഞാൻ എന്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞു, നീ എന്നെ കുറിച്ച് നീ എന്തൊക്കെ എന്തുവാ കയറി പറയുന്നത്? നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന് നിന്റെ പെൺപിള്ളയായിട്ട് വന്ന് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്, അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട് അല്ലെങ്കിൽ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം. അയാളുടെ അളിയനെന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടി ഉണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്. പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പ്രൊവക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. എൻ്റെ കൂടെ രണ്ട് പെൺപിള്ളേരുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലോ, ഞാൻ ആക്ച്വലി നിങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചാണ്, ഞാൻ എവിടുന്നും കൊണ്ടിട്ടല്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ, സോറി. അതായത് അവർ പറഞ്ഞു, ഞാൻ എൻ്റെ അളിയൻ്റെയൊക്കെ സംസാരിക്കാൻ നിനക്ക് എന്താ, നീ എന്തിനാ വന്ന്, നീ എന്തൊക്കെ എന്തിനാ ആളാവുന്നു? ഞാൻ പറഞ്ഞു സോറി സോറി കേട്ടാ. അപ്പോഴാണ് അയാൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയായിട്ട് വന്നത്, നീ നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണം, നീ വീഡിയോ എടുക്കുന്ന ആളാണെന്നും നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളതും ഒക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലപില. ഞാൻ പിന്നെ ഫാമിലി ആയിട്ട് മാറി വെച്ച് ഞങ്ങൾ പോകുന്ന വഴി മുഴുവൻ ഇയാൾ നോക്കി നിൽക്കുമായിരുന്നു. ഇയാൾ എന്തൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ അനാവശ്യമായിട്ട് ഇങ്ങനെ കലപില പറയുന്നുണ്ട്, പ്രശ്നം ഉണ്ടാക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ എന്താ നമ്മൾ പ്രൊവോക്ക് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതെന്തിനാവാം നമുക്ക് അറിഞ്ഞൂടാ. പണ്ടത്തെ ലൈഫായിരുന്നെ എനിക്ക് കുഴപ്പമില്ല, ഇപ്പം വലിയ സംഭവം എന്ന് പറയല്ല, രണ്ടിടി കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ എന്റെ കൂട്ടത്തിൽ എന്റെ ഫാമിലി ഉണ്ടാവുമ്പോൾ അവരുടെ സേഫ്റ്റി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ?
സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പ്രശ്നേഷ് കുട്ടന് നല്ല നെഗറ്റീവും നല്ല ട്രോളും കാര്യങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു ടീമാണ്. എല്ലാവരെയും എടുത്തു വെച്ച് ഊക്കാൻ ഉപയോഗിക്കുന്നവനാണ് ഈ പ്രശ്നേഷ്. പക്ഷേ വഴിയിൽ വെച്ചിട്ട് അവൻ മര്യാദയ്ക്ക് അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടി അങ്ങനെ പോകുമ്പോൾ നല്ല കാര്യം ചെയ്യുക, അവൻ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുമ്പോൾ വെറുതെ അവൻ്റെ മെക്കിട്ട് കയറി ചൊറിയാനോ അവനെ തല്ലാനോ പോകുന്ന മോന്മാരടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മക്കളെ നീയൊക്കെ ചുമ്മാ എരന്നു വാങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, പ്രശ്നേഷിന്റെ ദേഹത്തെ അവനെങ്കിലും ഒരുത്തൻ കൈവച്ചതിന് ശേഷം അവൻ ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യും.
അങ്ങനെ അവന്റെ ദേഹത്തോട് തന്നെ കാര്യമൊന്നുമില്ല. നമുക്ക് കളിയാക്കാലും ഊക്കലൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അവൻ കാണിച്ചു കൂട്ടുന്ന ഓരോ പരിപാടികൾ നമ്മൾ എടുത്തു വെച്ച് കളിയാക്കാറുണ്ട്, റിയാക്ട് ചെയ്യാറുണ്ട്, റോസ്റ്റ് ചെയ്യാറുണ്ട്, പരിപാടിയൊക്കെയാണ്. പക്ഷേ അവന്റെ ദേഹത്ത് തൊട്ടെന്നറിഞ്ഞ എൻ്റെ പൊന്നു മക്കളെ ഒരു മോന്മാരെയും വെറുതെ വിടത്തില്ല. കൂടെ കട്ടയ്ക്ക് കാണും പ്രശ്നേഷിന്റെ കൂടെ, അതത്രേ ഉള്ളൂ. അത് അവനിപ്പോ വേണ്ടെന്ന് പറഞ്ഞാൽ കൂടി കട്ടയ്ക്ക് കാണും കേട്ടോ. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മുടെ പ്രശ്നേഷ് കുട്ടൻ നമ്മൾ ഇനിയും ഊക്കും. പക്ഷേ മോന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുമെന്ന് നോക്കണ്ട. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.